Hey guys, welcome back. Guys, ഞാൻ ഈ ഒരു ഐറ്റം വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇതെന്താ സംഭവം എന്നുള്ളത്. കടലമാവ് തന്നെയാണ്, ബട്ട് ഇത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നി. കാരണം ആ പാക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് മോഡലല്ല എന്നൊരു ഇതെനിക്ക് തോന്നി. ഇനി എനിക്ക് പറയാനുള്ളത് ഒരു റിയാലിറ്റിയാണ് ഗൈസ്. ഞാൻ ആരും ട്രൈ ചെയ്യാത്ത ഒരു സ്പെഷ്യൽ വണ്ണാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. കാരണം ഞങ്ങളുടെ ഇവിടെ ഈ ഏത്തപ്പഴമൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ റോബസ്റ്റ് പഴം വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. വേറൊന്നല്ല, നമ്മുടെ നാട്ടിലെ പഴംപൊരി തന്നെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ്. സാധാരണ പഴംപൊരി നമ്മുടെ നാട്ടിലെ മൈദപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബട്ട് ഞാനിവിടെ ചിക്പി ഫ്ലോർ അല്ലെങ്കിൽ കടലമാവ് വെച്ചിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുവാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചു തരണേ, ജസ്റ്റ് ഫോർ ട്രൈ, ഇത്രയേ ഉള്ളൂ ഗൈസ്. ആക്ച്വലി ഞാൻ ഇതിന് മുമ്പ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയായിരുന്നു. എന്നിട്ടിപ്പോൾ അത് ഓക്കെ ആയി വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പഴംപൊരി കഴിക്കാത്ത ആളാണ്, നമ്മുടെ ഏത്തപ്പഴം വെച്ചുണ്ടാക്കിയ പഴംപൊരി കഴിക്കാത്ത ആളാണ്. ബട്ട് ഇത് കഴിച്ചപ്പം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങളിതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ. പിന്നെ പറയാനാണെങ്കിൽ നമ്മൾ കടലമാവ് ഞാൻ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തു. ടർമറിക് പൗഡറും അതുപോലെ തന്നെ സോൾട്ട് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സോൾട്ട് ഇട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് നമ്മുടെ റോബസ്റ്റ ബനാന എടുത്ത്, അത് കുറച്ച് ഈ പഴുത്തതായതുകൊണ്ട് നമ്മൾ വിട്ട് വിട്ട് പോകുന്നതുകൊണ്ട് ഞാൻ നല്ല കട്ടിയിലാണ് അതിങ്ങനെ കട്ട് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഇത് സക്സസ് ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. വരണത് വരണ പോലെ കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് അതൊക്കെ ചെയ്യുന്നതൊരു ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ അത് കഴിക്കാനൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു ഇത് തോന്നി. കഴിക്കാത്ത ആളാണ്, എന്നാലും അത് കഴിക്കാനായിട്ടുള്ളൊരു തോന്നിയപ്പോൾ എനിക്കങ്ങനെ ഇത് തോന്നി, ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ്. ബട്ട് അത് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷം കട്ട് ചെയ്ത ബനാനയിൽ നമ്മൾ ആ മാവ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. Then oil oil ചൂടാക്കാൻ വെക്കുക, അതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാ അതുപോലെ തന്നെ. ബട്ട് ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ഏത്തപ്പഴം ഉണ്ടാക്കുന്ന ടേസ്റ്റേ അല്ല ഇത്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബെറ്റർ ആണെന്ന്. നമ്മൾ ഏത്തപ്പഴം ഉപയോഗിക്കുന്നതിനേക്കാളും ഇത് കുറച്ചും കൂടി ടേസ്റ്റി ആണെന്ന് തോന്നുന്നു. നമ്മൾ കടലമാവിന് പകരം വീറ്റ് ഫ്ലോർ ഉപയോഗിച്ചാൽ ഇതിനേക്കാളും ടേസ്റ്റി ആയിരിക്കും. കാരണം ഞാൻ ഫസ്റ്റ് എൻ്റെ ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുത്തത് വീറ്റ് ഫ്ലോർ ഉപയോഗിച്ചാണ്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആണെന്നാണ് ഹസ് പറഞ്ഞത്. ബേസൻ ഫ്ലോറിനേക്കാളും വീറ്റ് ഫ്ലോറാണ് കുറച്ചും കൂടി ടേസ്റ്റി എന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എന്താണെന്ന് അറിയിക്കുക. അപ്പോൾ മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.